ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് നോക്കിട്ടോ. നമ്മുടെ മുത്തുമണിയായ നമ്മുടെ റാഹിൽ നമ്മുടെ വീട്ടിൽ 2 ദിവസം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം നമ്മളെ വീട്ടിൽ നിന്ന് അവരെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ മക്കൾസിനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നാട്ടോ. കൊല്ലത്തുനിന്ന് ആരാന്ന് അറിയാത്തവരോട് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു 2-3 ദിവസം നമ്മളെ വീട്ടിൽ നിന്നു. പക്ഷേ ഞങ്ങൾ അവരെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു മലപ്പുറത്ത് തന്നെ. അപ്പോൾ അവരൊക്കെ കുറ്റിപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ പിറന്നതോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ പഠിച്ചതോ അങ്ങനെയൊന്നും ആവണമെന്നില്ല കേട്ടോ. നമുക്ക് ഒരു ടൈമിൽ നമ്മളെ പഠിച്ചോനെ എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുത്തിയിട്ട് പിന്നെ നല്ലൊരു ബന്ധങ്ങളാക്കി നീട്ടി തരും കേട്ടോ. അങ്ങനെ നിലനിന്ന് പോവട്ടെ എന്ന് ഞാൻ എന്നും എപ്പോഴും ദുആ ചെയ്യുന്നു. കാരണം നമുക്കിങ്ങനെ ഞാൻ പെട്ടെന്ന് എല്ലാവരും അടുക്കുമെങ്കിലും നമ്മൾ മനസ്സിൽ തട്ടിപ്പോകുന്ന കുറേ ഫ്രണ്ട്സുകളുണ്ടാവുമല്ലോ. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിലുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന കുറേ പേരുണ്ടാവുമല്ലേ. അതിൽ 2-3 പേര് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നും എന്നും നമ്മളെ കൂടെ തന്നെ ഉണ്ട്, അന്നും ഇന്നും എന്നും കേട്ടോ. അപ്പോൾ മക്കൾസ് ഞങ്ങളിത് അവരെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ കിളികളും ചെടികളും ഒക്കെയാണ് കേട്ടോ. അവർക്ക് ചെടികൾ സെയിൽ ചെയ്യുന്ന ജോലിയായ കാരണം അങ്ങനെ കേട്ടോ ഒരുപാട് ഫ്രണ്ടുകളൊക്കെ ഉള്ളത്. അപ്പോൾ അത് മക്കൾസൊക്കെ വീഡിയോ എടുത്തതാണ്. അവിടെ കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷേ അവരെ പെട്ടെന്നൊരു മകൻ മരിച്ച കാരണം കിളികളൊക്കെ പോയി. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കാലത്തെ ഒരട്ടിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഒരട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്തുള്ള ഒരു വിഭവമാണ് കേട്ടോ. പത്തിരി പോലെ തന്നെ നമുക്കറിയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മുത്തുമണി ഒക്കെ പറഞ്ഞ് തന്നു. അപ്പോൾ നമ്മളതുപോലെ ചെയ്തു. അങ്ങനെ അതാ നമുക്ക് ഒരട്ടിയൊക്കെ ഉണ്ടാക്കി. അവൾ തന്നെയാണ് കേട്ടോ പത്തിരി ഇത് പരത്തി ചാമ്പി ചുട്ടതൊക്കെ കേട്ടോ. നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ടേബിളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും കാലത്ത് നിലത്ത് നിന്നിട്ടാട്ടോ ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ മൊത്തമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഓരോ തിരക്കിലായിരുന്നു. ഇൻഷാ അള്ളാ നമുക്ക് ഇനി വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ ആയിട്ട് ഇനി ഓരോരുത്തർ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോന്ന് ചെയ്യണം. ഇത് നമ്മുടെ മത്തനാണ് കേട്ടോ. അപ്പം നമ്മൾ ആരിഫത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ വീട്ടിലുണ്ടാക്കിയതാണോ നീ ഉണ്ടാക്കിയതാണോ നോക്കട്ടാ. ഞാൻ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. മത്തനും കയ്പും പയറും പിന്നെ മുളകും അങ്ങനെ അല്ലറ ചില്ലറ കുറേ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാടക വീടാണെങ്കിലും നമുക്കതിൽ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വൃത്തിയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി ഇവിടെ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് മാറി പോകണം കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലെങ്കിലുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമുക്ക് നമ്മളവിടുന്ന് ഇടയ്ക്ക് വീട് മാറി പോകേണ്ടി വരും, എല്ലാ സാധനങ്ങളും എടുത്ത് പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു സങ്കടം തന്നെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ വീടില്ലാത്തവർക്കൊരു വീടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണേ. കൂട്ടത്തിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പാവപ്പെട്ട കുറേ പേരുണ്ട് വീടില്ലാത്ത കേട്ടോ. വലിയ മാളിക വീടൊക്കെ ഉള്ളവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും പാവങ്ങളെ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു വീട്ടിലൊക്കെ താമസിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട് വാടക കൊടുത്തിട്ട് എങ്ങനെ ജീവിക്കുന്നത്, എനിക്ക് സ്ഥലം എടുത്തൂടെ വീടെടുത്തൂടെ എന്നൊക്കെ കേട്ടോ. പറയുന്നവർക്ക് അത് വായകൊണ്ട് പറയാൻ എളുപ്പമാണ്. പക്ഷെ ഞങ്ങൾക്ക് സ്ഥലം എടുക്കാനോ ഞങ്ങൾക്ക് വീട് വെക്കാനോ ആഗ്രഹമില്ലായിട്ടല്ല, അതിനുള്ള കപ്പാസിറ്റി പടച്ചോൻ ഞങ്ങൾക്ക് തന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെയല്ലല്ലോ പടച്ചോൻ പടച്ചിരിക്കുന്നത്, എല്ലാവരും മാറി മാറിയിട്ടാണ് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരോതാണ്. ചിലവർ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാവും, ചിലവർ വീടില്ലായിട്ട്, ചിലവർ എല്ലാം ഉണ്ടായിട്ടും സ്വസ്ഥതയും സമാധാനവും സന്തോഷമില്ലാതെ ജീവിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പം നമുക്കെന്ന് പറയാനുള്ളത്, നമുക്ക് ചെറിയ വാടക വീടാണെങ്കിലും ഇന്ന് അള്ളാഹ് വിചാരിച്ചിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഉള്ള വെള്ളം കുടിച്ചിട്ട് സ്വസ്ഥതയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്. നാളത്തെ കാര്യം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അസുഖങ്ങൾ കൊണ്ടാണോ എന്തുകൊണ്ടാണോ പരീക്ഷിക്കുക എന്നുള്ളത് കേട്ടോ. എന്തായാലും ആക്സിഡൻറ്റ്, അസുഖങ്ങൾ, അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണം, അവ കൊണ്ടൊക്കെ എല്ലാം പടച്ചോന് എല്ലാവരെയും തൊട്ട് കാക്കണേ എന്നിട്ട് ഞാൻ എപ്പോഴും ദുആ ചെയ്യുക. കൺമുന്നിൽ അങ്ങനത്തെ ഒരു ഇതും ഒന്നും വരുത്താതിരിക്കട്ടെ. നമ്മളെ മക്കൾസിനാണെങ്കിലും പടച്ചോൻ ആരോഗ്യം ആയുസ്സും ആഫിയത്തൊക്കെ നീട്ടി കൊടുക്കട്ടെ. നല്ല മിടുക്കരായിട്ട് പഠിച്ച് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചൊക്കെ അവരിൽ നിന്ന് നേടാനുള്ള കഴിവ് അവർക്കുണ്ടാവട്ടെ എന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു മോട്ടിവേഷൻ വീഡിയോ നിങ്ങൾക്ക് കൂടി കരുതിക്കോളും. കാരണം ജീവിതത്തിൽ 10-30 വയസ്സായെങ്കിലും അതിൻ്റെ ഇടയിൽ അനുഭവിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അനുഭവിച്ച് തീർത്ത, അനുഭവിച്ച് പാഠങ്ങളാക്കി മനസ്സിലാക്കിയ ജീവിതത്തിൽ കുറേ അറിഞ്ഞിരിക്കേണ്ട, അറിയാതിരിക്കേണ്ട അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം പഠിച്ച ഒരു അതിൽ പറയുകയാണ്. അപ്പോൾ നമ്മളിതാ മുത്തുമണിസിനായിട്ട് നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് കുറ്റിപ്പുറത്തേക്ക് വന്നു കേട്ടോ. കുറ്റിപ്പുറത്ത് വന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് നെഞ്ഞറിയാതെ പൊട്ടൽ തുടങ്ങി കേട്ടോ. എന്താണെന്നറിയില്ല, ഒരുപാട് സങ്കടം. നമ്മൾ കാക്കാരൊക്കെ ആയിട്ട് ഗൾഫിലേക്ക് ഇങ്ങനെ എയർപോർട്ടിലൊക്കെ പോയാൽ ഉണ്ടാവില്ലേ ഒരു ചങ്ക് പൊട്ടണ സങ്കടം, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഈ മക്കൾസിനെ വിട്ട് പിരിയുമ്പോഴും എൻ്റെ കൊച്ചൂസിന് ഭയങ്കര സങ്കടം കേട്ടോ. സ്വത്തൂസ് അവരെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഉപ്പൊക്കെ ഉണ്ടല്ലോ, ഉപ്പാനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് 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 സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഉപ്പാക്ക് ഒരുപാട് കാലം ആരോഗ്യം ആയുസ്സും നമ്മളെ റാഹത്താൻ്റെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കട്ടോ. എൻ്റെ ഇക്കാടൊപ്പം പെട്ടെന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവ ഉപ്പ വന്നപ്പോൾ എനിക്ക് ആ ഒരു സ്ഥാനം കേട്ടോ തോന്നിയത്. പോകുന്ന നേരത്ത് മക്കൾസിന് മോളെ കയ്യിൽ സക്കാത്തും പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എത്രയാണോ എന്തോ എന്നല്ല കേട്ടോ, അത് കൊടുത്ത ആ ഒരു മനസ്സും ആ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് എന്തോ ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയിട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് അവരടിച്ച് പൊളിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഉള്ള വെള്ളം കുടിച്ചിട്ടാണ് അവർ റാഹത്തായിട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഉപ്പ തന്ന പൈസക്ക് ഒരു ചിക്കൻ ബിരിയാണിയും പിന്നെ ഫ്രൂട്ടി മോൾക്ക് ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവളെ കണ്ണൊക്കെ നിറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ അവളെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല, അവരെ കയ്യിലത്തെ പൈസ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്തത്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഫോട്ടോഷൂട്ട് കണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ ഞങ്ങളെ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching.